വെൽഫെയർ പാർട്ടിയുടെ ഓഫീസ് നിരോധിക്കപ്പെട്ട സ്ഥലമാണോ ഈ രാജ്യത്ത്? വെൽഫെയർ പാർട്ടി ഈ രാജ്യത്ത് നിരോധിക്കപ്പെട്ട സംഘടനയാണോ?
IS എന്നതിന്റെ നിർവചനം എന്താണ്? ഇസ്ലാമിക് സ്റ്റേറ്റ് എന്നാണ്. എന്ന് വെച്ചാൽ ഇസ്ലാമിക ഭരണകൂടമാണ്. അത് തന്നെയല്ലേ മൗലാന മൗദൂദി സാഹിബ് പറഞ്ഞത്, മതരാഷ്ട്രവാദം എന്നത്, ഇസ്ലാമിക രാഷ്ട്രം എന്ന് പറയുന്നത്. ഈമാൻ പൂർത്തിയാവണമെങ്കിൽ, ഇസ്ലാം കാര്യങ്ങൾ പൂർത്തിയാവണമെങ്കിൽ, ഇവിടെ മരിച്ചുപോയാൽ സ്വർഗത്തിലെത്തണമെങ്കിൽ ഇസ്ലാമിക രാഷ്ട്രമുണ്ടായാലേ പറ്റൂ എന്ന് പറഞ്ഞത് ആരാണ്?
പിന്നെ വെൽഫെയർ പാർട്ടി ഏത് സംഘടനയുടെ രാഷ്ട്രീയ രൂപമാണ്? ഏത് സംഘടനയുടെ രാഷ്ട്രീയ രൂപ? ജമാഅത്തെ ഇസ്ലാമി.
മൗലാന മൗദൂദിയുടെ പുസ്തകങ്ങൾ സൗദിയിലെ എല്ലാ ലൈബ്രറികളിൽ നിന്നും എടുത്തു കളഞ്ഞു.
കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് അത്തരമൊരു നീക്കുപോക്കുണ്ടാക്കാൻ ഒരു നിർദ്ദേശവും കൊടുത്തിട്ടില്ല. ഞാൻ KPCC അധ്യക്ഷനാണ്, തികഞ്ഞ ഉത്തരവാദിത്ത ബോധത്തോടെ പറയുന്നത്. ഇത് പറയാൻ എനിക്ക് ഒരു പിൻബലം പൊളിറ്റിക്കൽ അഫയേഴ്സ് കമ്മിറ്റി തന്നെയാണ് തന്നിരിക്കുന്നത്.
എല്ലാ പാഠശാലകളിൽ നിന്നും എടുത്തു കളഞ്ഞു. കേരളത്തിൽ യഥേഷ്ടം വിൽക്കപ്പെടുകയാണ്. ഞാനിപ്പോ ഒരു പുസ്തകം പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട്. അത് കാണേണ്ട കേൾക്കേണ്ട പുസ്തകമാണ്. കേരളത്തിൽ ഇന്ന് വരെ അത് പരിഭാഷപ്പെടുത്തിയിട്ടില്ല, മലയാളത്തിൽ ഇറങ്ങിയിട്ടില്ല. ഉറുദു പുസ്തകമാണ്, പാകിസ്ഥാനിൽ നിന്ന് വരുത്തിച്ചതാണ്. എന്താ പുസ്തകം എന്ന് വെച്ചാൽ മൗദൂദി സാഹിബ് എഴുതിയ പുസ്തകമാണ്. മുർത്തദിനെ വധിക്കണമെന്ന് പറയുന്ന ഒരു പുസ്തകമുണ്ട്. ഞാനത് ഏതായാലും ഇവിടെ അത് ഇറക്കണില്ല. കാരണം എന്താണ്, പൈസ ഇല്ലാഞ്ഞിട്ടാണോ എനിക്കറിയില്ല. ഞാനത് ഇറക്കാൻ പോവാണ്.
പിന്നെ വെൽഫെയർ പാർട്ടി ഏത് സംഘടനയുടെ രാഷ്ട്രീയ രൂപമാണ്? ഏത് സംഘടനയുടെ രാഷ്ട്രീയ രൂപ? ജമാഅത്തെ ഇസ്ലാമി.
ഈ രാജ്യത്തിലെ മതപുരോഹിതന്മാരുടെയും ഈ രാജ്യത്തിലെ മതവർഗീയവാദികളുടെയും തീവ്രവാദികളുടെ ഒക്കെ വോട്ട് വാങ്ങി ജയിച്ചു പോണതിനേക്കാൾ നല്ലത് വല്ല മാമാപ്പണിയെടുത്ത്.
ജമാഅത്തെ ഇസ്ലാമി പറഞ്ഞിരുന്നു, നിങ്ങൾ വോട്ട് ചെയ്യലും തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കലും ശിർക്കാണെന്ന് പറഞ്ഞല്ലോ. ഇപ്പോൾ നിങ്ങൾ വോട്ട് ചെയ്യുന്നു എന്ന് മാത്രമല്ല, അഹമഹിമയാ നിങ്ങൾ മുന്നോട്ട് പോകുന്നു എന്നാണ്. എന്ന് പറഞ്ഞാൽ ഇതാണ് ചോദ്യം. അതുകൊണ്ട് നിങ്ങൾ ഇങ്ങനെ ഷിർക്ക് ഹലാലാക്കിയോ ഹറാം ഹലാലാക്കിയോ? ജമാഅത്തെ ഇസ്ലാമി ഷിർക്കാണെന്ന് പറഞ്ഞ ഇന്നും ഷിർക്കാണ്, ഇന്നലെയും ഷിർക്കാണ്, നാളെയും ഷിർക്കാണ്.
ഞാനതിന്റെ പരിഭാഷ മുഴുവൻ പൂർത്തീകരിച്ചു. അത് ഇറങ്ങേണ്ടത് ആവശ്യമുണ്ട്. എവിടെയാണ് IS എന്ന് പറയുന്നത് കോൺസെൻട്രേറ്റ് ചെയ്ത പോയിന്റ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവണമെങ്കിൽ നിങ്ങളത് വായിക്കണം. മനുഷ്യത്വ വിരുദ്ധതയുടെ മുഴുവൻ അംശങ്ങളും വലിച്ചെടുത്ത് പുറത്തിട്ട് കൊടുത്തിട്ട് നിങ്ങൾ വായിക്കോന്ന് പറയാം. എന്നിട്ട് ഇബിലിസ് മാറിക്കണമാതിരി കുറച്ച് ദൂരെ മാറി നിന്നിട്ട് ഞങ്ങളൊന്നുമില്ലേ, ഞങ്ങൾ കണ്ടോ സാധുക്കൾ. നിങ്ങൾ സാധുക്കളായിട്ട് വല്ല കാര്യമുണ്ടോ? ഈ ആശയം മുഴുവൻ തീയല്ലേ? ഈ ആശയം മുഴുവൻ മതവിരുദ്ധതയല്ലേ? ഈ ആശയം മുഴുവൻ മാനവികതക്കെതിരല്ലേ?
പിന്നെ വെൽഫെയർ പാർട്ടി ഏത് സംഘടനയുടെ രാഷ്ട്രീയ രൂപമാണ്? ഏത് സംഘടനയുടെ രാഷ്ട്രീയ രൂപ? ജമാഅത്തെ ഇസ്ലാമി.
മറ്റൊരു രാജ്യത്ത് പോയ വായു പോലും ശ്വസിക്കാൻ പാടില്ല എന്ന് പറയുന്നേക്കാൾ വലിയ മാനവിക വിരുദ്ധത എന്താ ഉള്ളത്? ഇസ്ലാമിക രാജ്യമല്ലാത്തടത്ത് പോയാൽ നിങ്ങൾക്ക് വാങ്ങുന്ന ശമ്പളം ഹറാമെന്ന് പറയുന്നതിനേക്കാൾ വലിയ മാനവിക വിരുദ്ധത എന്താ ഉള്ളത്?
അതെ, അതിനെ സംബന്ധിച്ച് അന്തിമമായി UDF ഒരു തീരുമാനം എടുത്തിട്ടില്ല. പക്ഷെ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഉള്ളത് കൊണ്ട് അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ ചർച്ചയിലുണ്ട്. ഇപ്പൊ ചർച്ചയിലുണ്ട് എന്നേ എനിക്ക് പറയാൻ പറ്റും. അല്ല, UDF ചേർന്നിട്ടില്ലല്ലോ, ചേർന്ന് ഗൈഡ് ലൈൻ ഫൈനലൈസ് ചെയ്തിട്ടില്ല. ഈ വക വിഷയങ്ങളൊക്കെ ചർച്ചയിലുണ്ട്, അതും ചർച്ചയിലുണ്ട്.
അങ്ങനെയാണെങ്കിൽ ഇന്ത്യ രാജ്യത്ത് ഇവിടെ ഭൂരിപക്ഷം മുസ്ലിങ്ങളായിരുന്നെങ്കിൽ ഈ രാജ്യം ഇസ്ലാമിക രാഷ്ട്രമാക്കണമെന്ന് വാദിക്കുമോ ഇല്ലയോ എന്ന ചോദ്യത്തിന് ജമാഅത്തെ ഇസ്ലാമി മറുപടി പറയോ? അഭിവന്ദ്യനായ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു, നിങ്ങൾ തോറ്റ് തുന്നം പാടി അവസാനത്തെ പഞ്ചായത്ത് മെമ്പർ നഷ്ടപ്പെട്ടാലും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ പച്ചപ്പതാക ഒരു തീവ്രവാദിയുടെ അടുക്കളയിൽ പണയം വെക്കില്ല.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വെൽഫെയർ പാർട്ടിയുമായി ധാരണയ്ക്ക് ലീഗ്. ഇക്കാര്യം പരിഗണനയിലുണ്ടെന്ന് PK Kunhalikutty പറഞ്ഞു.
നിങ്ങൾക്ക് ഇന്ത്യയോട് ലയിച്ചു ചേരണമോ? ഇന്ത്യൻ സെക്കുലറിസത്തോട്, ഇന്ത്യൻ ഡെമോക്രസിയോട്, ഇന്ത്യയുടെ വ്യവസ്ഥിതിയോട് നിങ്ങൾക്ക് ലയിച്ചു ചേരണമോ? ചേരണമെങ്കിൽ നിങ്ങൾ ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കിയിട്ടും കാര്യമില്ല. നിങ്ങൾ മൗലാന മൗദൂദിയെ തള്ളി പറഞ്ഞ മതിയാവൂ, അലി ശരീഅത്തെ തള്ളി പറഞ്ഞ മതിയാവൂ, സയ്യിദ് ഖുതുബിനെ തള്ളി പറഞ്ഞ മതിയാവൂ.
ഏത് പ്രതിസന്ധിയിലും ഏത് പ്രക്ഷോഭത്തിലും ആ പിന്തുണ വേണ്ട എന്ന് കണിശമായും തീരുമാനിക്കേണ്ട, അകറ്റി നിർത്തേണ്ട ആശയധാര. കേരളത്തിന്റെ സാമൂഹ്യ ജീവിതത്തിൽ ഒളിഞ്ഞും തെളിഞ്ഞും മതവർഗീയതയുടെ ഭിന്നിപ്പ് കുത്തിവെക്കാൻ ശ്രമിക്കുന്ന അപായ മുന്നറിയിപ്പാണ് SDPI.
Sayyid Qutb ഒരു കക്ഷത്തും മൗലാന മൗദൂദി മറുകക്ഷത്തും അലി ശരീഅത്തി തലയുടെ മുകളിലും വെച്ചിട്ട് നിങ്ങൾ രാജ്യത്ത് എന്ത് സൗഹൃദം ഉണ്ടാക്കാനാണ് ശ്രമിക്കുന്നത്?
SDPI ഭീകരവാദം പ്രചരിപ്പിക്കുന്ന പ്രസ്ഥാനമാണ് എന്ന കാര്യത്തിൽ കേരളത്തിന് സംശയമുണ്ടോ? ആശയം മുതൽ ആവിഷ്കാരം വരെ അടിമുടി തീവ്രവാദമാണ് SDPI. ഏത് വേഷപ്പകർച്ചയിൽ എത്തിയാലും തിരിച്ചറിയുകയും പ്രതിരോധിക്കുകയും ചെയ്യേണ്ട സാമൂഹ്യ ഭീഷണി.
ഒരാൾ ദൈവേതര ഭരണവ്യവസ്ഥയ്ക്ക് കീഴിൽ, കേട്ടോളൂ, ദൈവേതര ഭരണവ്യവസ്ഥയ്ക്ക് കീഴിൽ ദൈവേതര ഭരണവ്യവസ്ഥ നടത്തേണ്ടതിനായി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും അസംബ്ലിയിൽ പോവുകയും ചെയ്യുന്ന പക്ഷം അത് തൗഹീദിന് വിരുദ്ധവും അനനുവദനീയവുമാണ്. ഇന്ത്യൻ ജമാഅത്തെ ഇസ്ലാം 27 വർഷം എന്നതാണ് ഉദ്ധരിച്ചത് നമ്മളെ സാക്ഷാൽ മുജാഹിദുകളുടെ പത്രമാണ്. എന്താ സംഭവം? അനിസ്ലാമിക വ്യവസ്ഥ അല്ലെങ്കിൽ ദൈവേതര വ്യവസ്ഥ അല്ലെങ്കിൽ ജാഹിലിയ വ്യവസ്ഥ അല്ലെങ്കിൽ താവൂത്ത് വ്യവസ്ഥ, എന്ത് പറഞ്ഞാലും വേണ്ടില്ല, അള്ളാഹുവിന്റെ വ്യവസ്ഥ അല്ലാത്ത വ്യവസ്ഥ. ആ വ്യവസ്ഥ സ്ഥാപിക്കാനോ നിലനിർത്താനോ ഉദ്ദേശിച്ചോ ലക്ഷ്യം വെച്ചോ ഇലക്ഷനിൽ പങ്കെടുക്കുന്നതും വോട്ട് രേഖപ്പെടുത്തുന്നതും ശിർക്കാണ്, തൗഹീദിനെതിരാണ്, അനിസ്ലാമികമാണ്. ഇന്നലെയാണ്, ഇന്നാണ്, നാളെയാണ്, മറ്റന്നാളുമാണ്, കേമനാൾ വരെയാണ്.
നിങ്ങൾ എത്ര വലിയ ആക്ഷേപങ്ങൾ ഉന്നയിച്ചാലും എന്നെ നിങ്ങൾ അങ്ങ് കടിച്ചു പറിച്ചു തിന്നാലും ഞാൻ മാധ്യമം പത്രത്തോടും മീഡിയ വൺ ചാനലിനോടും ജമാഅത്തെ ഇസ്ലാമിയോടും പറയട്ടെ, മൗലാന മൗദൂദിയെ നിങ്ങൾ കളയുന്നത് വരെ നിങ്ങളുടെ മതവിരുദ്ധതയും ഇസ്ലാമിക വിരുദ്ധതയും തുറന്നു പറഞ്ഞുകൊണ്ടേയിരിക്കും ഞാൻ. അതെന്റെ ബാധ്യത.
ജനുവരി 14-നാണ് ഇത്തരമൊരു ചർച്ച ഡൽഹിയിൽ വെച്ച് നടന്നത്. ജമാഅത്തെ ഇസ്ലാമി ഉൾപ്പെടെയുള്ള മുസ്ലിം സംഘടനകളുമായി RSS നേതൃത്വവുമായി ചർച്ച നടന്നത്. പക്ഷേ ആ സമയത്ത് ദിവസങ്ങൾക്ക് ശേഷം, ഏകദേശം ഒരു മാസം പിന്നിട്ട ശേഷമാണ് ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ, ചില വാർത്തകളൊക്കെ സോഷ്യൽ മീഡിയയിലും ബന്ധപ്പെട്ട ചില പോസ്റ്റുകളിലൊക്കെ ഉയർന്നു വന്നത്.
ഈ ഒരു മാസക്കാലം ജമാഅത്തെ ഇസ്ലാമി നേതൃത്വം എന്തുകൊണ്ട് ഈ ചർച്ച സുതാര്യമായാണ് നടന്നതെങ്കിൽ എന്തുകൊണ്ട് ഈ വിഷയം ഇങ്ങനെ ഒരു ചർച്ച നടന്നു, അതിൽ ഇന്ന ഇന്ന കാര്യങ്ങൾ ചർച്ചയായിട്ടുണ്ട്, ഈ വിഷയത്തിൽ RSS നേതൃത്വം ഇത്ര ഇന്ന കാര്യങ്ങൾ മറുപടി പറഞ്ഞിട്ടുണ്ട് എന്ന് പൊതുസമൂഹത്തോട് എന്തുകൊണ്ട് വിശദീകരിച്ചില്ല?
പ്രവർത്തിക്കുകയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ സ്വന്തമായി, ഇനി പാർട്ടിക്ക് ഫണ്ടില്ലെങ്കിൽ ഞങ്ങളുടെ ഓരോരുത്തരെയും പ്രവർത്തകരെടുത്ത് പറഞ്ഞാൽ അവരുടെ പോക്കറ്റിൽ നിന്ന് പൈസ തരും. ആ പ്രസ്ഥാനം കേരള പ്രസ്ഥാന, പ്രശ്നമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെ ഞങ്ങൾ നോട്ടീസ് അടിച്ചു. 15,000 നോട്ടീസ് ഞങ്ങൾ അടിച്ചു. അതിന്റെ കണക്ക് ഞാൻ പറയാം. 28 കുടുംബ സംഗമങ്ങൾ ഞങ്ങൾ നടത്തി. അതുപോലെ തന്നെ 15,000 നോട്ടീസ് ഞങ്ങൾ അടിച്ചു. അതുപോലെ 116 പിന്നെ കേന്ദ്രങ്ങളിൽ ഞങ്ങൾ ഇത് നടത്തി. 300 പ്രവർത്തകർ പങ്കെടുത്തു. 115 125 ബൂത്തിൽ ഞങ്ങൾ പ്രവർത്തകർ സജീവമായി. അതിൽ 91 ബൂത്തിൽ വളരെ കൃത്യമായി പ്ലാനിങ്ങോടുകൂടി ഞങ്ങൾ ഇടപെട്ടു. അതൊക്കെ വളരെ കൃത്യമാണ്. ഞങ്ങൾക്ക് വളരെ കൃത്യമായി പ്ലാനിങ്ങിന്റെ അടിസ്ഥാനത്തിൽ തന്നെ പോകുന്നത്.
ഏത് സംഘടനയുടെ രാഷ്ട്രീയ രൂപമാണ്? ഏത് സംഘടനയുടെ രാഷ്ട്രീയ രൂപ? ജമാഅത്തെ ഇസ്ലാമി.
ഒന്നുകൂടി നിങ്ങൾ പറഞ്ഞോളൂ. അനിസ്ലാമിക വ്യവസ്ഥ അല്ലെങ്കിൽ ദൈവേതര വ്യവസ്ഥ അല്ലെങ്കിൽ ജാഹിലിയ വ്യവസ്ഥ സ്ഥാപിക്കാനോ നിലനിർത്താനോ ഉദ്ദേശിച്ചോ ലക്ഷ്യം വെച്ചോ ഇലക്ഷനിൽ പങ്കെടുക്കുന്നതും വോട്ട് രേഖപ്പെടുത്തുന്നതും തൗഹീദിനെതിരാണ്, അനനുവദനീയമാണ്, നിഷിദ്ധമാണ്, പാടില്ലാത്തതാണ്.
ഏതു പേരിൽ ഏതു വേഷത്തിലെത്തിയാലും പിന്നണിയിലുള്ള തീവ്രവാദത്തെ തിരിച്ചറിയാൻ വേണ്ടുവോളം അനുഭവങ്ങൾ കേരളത്തിനുണ്ട്. SDPI എന്ന ഏറ്റവും പുതിയ പേരിലും ഒളിച്ചിരിക്കുന്നത് വിഭാഗീയ വർഗീയ രാഷ്ട്രീയമാണ് എന്നതിനും ഔദ്യോഗിക സാക്ഷ്യങ്ങൾ പോലും ആവശ്യമില്ല.